കടുത്ത തൊഴിലില്ലായ്മ നേരിട്ട് ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിലൊന്നായ കാനഡ ഒരു മാസത്തിനിടെ 30,000-ത്തിലധികം പേർക്കാണ് തൊഴിൽ നഷ്ടപ്പെട്ടത്. പ്രകൃതി വിഭവങ്ങൾക്കും ഉയർന്ന ജീവിത നിലവാരത്തിനും പേരുകേട്ട ആഗോള സാമ്പത്തിക ശക്തിയായ കാനഡ 2025 ഏപ്രിൽ വെറും 7400 തൊഴിലവസരങ്ങൾ മാത്രമാണ് കൂട്ടിച്ചേർത്തത്. അതേസമയം തൊഴിലില്ലായ്മ നിരക്ക് 6.9 ശതമാനമായി ഉയർന്നു. ഇത് 2023 നവംബറിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണ്. കാനഡയുടെ പുതിയ പ്രധാനമന്ത്രി മാർക്ക് കാർണിക്ക് ഇത് കടുത്ത വെല്ലുവിളി ഉയർത്തുമെന്ന് വിലയിരുത്തപ്പെടുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച പകരച്ചുങ്കമാണ് പ്രതിസന്ധിക്ക് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. സ്റ്റീൽ, അലുമിനിയം, ഓട്ടോമൊബൈൽ തുടങ്ങിയ പ്രധാന കനേഡിയൻ കയറ്റുമതി ഇത് കാര്യമായി ബാധിച്ചിട്ടുണ്ട്. വ്യാപാര യുദ്ധത്തിനിടെ കാനഡയുടെ സമ്പദ് വ്യവസ്ഥ നേരിടുന്ന വെല്ലുവിളി സൂചിപ്പിക്കുന്നതാണ് നിലവിലെ സാഹചര്യം. സ്റ്റാറ്റിസ്റ്റിക്സ് കാനഡയുടെ കണക്കനുസരിച്ച് ഏകദേശം 16 ലക്ഷം കനേഡിയൻ പൗരന്മാർ ഇപ്പോൾ തൊഴിൽ രഹിതരാണ്. തൊഴിൽ മേഖല കാര്യമായ സമ്മർദ്ദം നേരിടുന്നു. മാർച്ചിലെ 32,600 തൊഴിൽ നഷ്ടവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഏപ്രിലിൽ കൂട്ടിച്ചേർത്ത 7400 തൊഴിലവസരങ്ങൾ വളരെ കുറവാണ്. 6.7 ശതമാനത്തിൽ നിന്നും 6.9 ശതമാനമായി ഉയർന്ന തൊഴിലില്ലായ്മ നിരക്ക് നിരീക്ഷകരുടെ എല്ലാ പ്രവചനങ്ങളെയും മറികടന്നു. മാർച്ചിൽ തൊഴിൽ രഹിതരായവരിൽ ഏകദേശം 61% പേർ ഏപ്രിലിലും തൊഴിൽ രഹിതരായി തുടർന്നു. കാനഡയിലെ ജനസംഖ്യാ വളർച്ചയ്ക്കനുസൃതമായി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിൽ രാജ്യം പരാജയപ്പെട്ടുവെന്നാണ് വിമർശനം. ജനസംഖ്യാ വളർച്ച അടുത്തിടെ മന്ദഗതിയിലായെങ്കിലും നിയമനങ്ങളെക്കാൾ കൂടുതലാണിത്. ഈ പൊരുത്തക്കേട് സാമൂഹിക സേവനങ്ങളെ അടക്കം ബാധിക്കുകയും ദീർഘകാല സാമ്പത്തിക സ്ഥിരതയെക്കുറിച്ച് ആശങ്കകൾ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. ഏപ്രിലിലെ തൊഴിൽ നഷ്ടത്തിന്റെ കടുത്ത ആഘാതമേറ്റത് നിർമ്മാണ മേഖലയാണ്. ഒരു മാസം കൊണ്ട് 31,000 തൊഴിലവസരങ്ങളാണ് ഈ മേഖലയിൽ നഷ്ടമായത്. ട്രംപിന്റെ വ്യാപാര നയങ്ങളും പകരച്ചുങ്കവും വിതരണ ശൃംഖലകളെ തടസ്സപ്പെടുത്തുകയും കനേഡിയൻ കയറ്റുമതിയെ ബാധിക്കുകയും ചെയ്തു. നിർമ്മാണ മേഖലയ്ക്ക് പുറമെ റീറ്റെയിൽ, മൊത്ത വ്യാപാര മേഖലകളിലും തൊഴിൽ നഷ്ടം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉഭയകക്ഷി വ്യാപാരത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള പ്രാഥമിക ചർച്ചകൾക്കായി കാർണിയും ട്രംപും അടുത്തിടെ വൈറ്റ് ഹൗസിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ താരിഫ് ഇളവുകളൊന്നും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. മോശം സാഹചര്യത്തിലും പൊതുമേഖലയിൽ ഏപ്രിൽ മാസം തൊഴിലവസരങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. താൽക്കാലിക നിയമനങ്ങളാണ് ഇതിന് കാരണം. എങ്കിലും ഈ വർധന മറ്റു മേഖലകളിലെ പ്രതിസന്ധി മറികടക്കാൻ പര്യാപ്തമല്ല. വേതന വർധനയിലും പുരോഗതി ഉണ്ടായില്ല. സ്ഥിരം ജീവനക്കാരുടെ ശരാശരി മണിക്കൂർ വേതനം വർഷാവർഷം 3.5% വർദ്ധിച്ചുവെങ്കിലും ഇത് മാർച്ചിലെ നിരക്കിൽ നിന്ന് മാറ്റമില്ലാതെ തുടരുകയാണ്.